ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നോയമ്പ് വ്രതങ്ങളും പിന്നെ ആകർഷണ നിയമവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കാരണം ഇപ്പോഴുള്ള ദിവസങ്ങളെല്ലാം തന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യ ദിവസങ്ങളാണ്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, എല്ലാ മതങ്ങളിലും ഈ വ്രതങ്ങളും നോയമ്പുകളുണ്ട്. ഇതെങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും തന്നെ മനുഷ്യ ജീവികളാണ്, അല്ലെങ്കിൽ മനുഷ്യ മൃഗങ്ങളാണ്. ഒരു മൃഗത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വാസനകളെന്ന് പറയുന്നത് ഫുഡ്, സെക്സ്, സ്ലീപ്പ് എന്നുള്ളതാണ്. അതായത് ഭക്ഷണം, ലൈംഗികത, അതോടൊപ്പം തന്നെ ഉറക്കം എന്നുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം എല്ലാ മൃഗങ്ങൾക്കും, അത് മനുഷ്യനാവട്ടെ മറ്റ് നോർമലായിട്ടുള്ള മൃഗങ്ങളാവട്ടെ, അതിനുണ്ട്. ഏതൊരു വ്യക്തിയാണോ ഇതിനെ മറികടന്നുകൊണ്ട് ജീവിക്കുന്നത് അല്ലെങ്കിൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത്, അവർക്ക് will power കൂടും. ലോകത്തെല്ലാവരും തന്നെ അല്ലെങ്കിൽ ലോകത്ത് വിജയിച്ച വ്യക്തികളെല്ലാം തന്നെ വളരെയധികം വിൽ പവറുള്ള വ്യക്തികളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് ഗാന്ധിജി ആവട്ടെ, ഗാന്ധിജി എങ്ങനെയാണ് അഹിംസ എന്ന് പറയുന്ന ഒരു will power അല്ലെങ്കിൽ ആ ഒരു ശക്തിയിലാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ നോമ്പെന്ന് പറയുന്ന സമയത്ത്. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ആവശ്യമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിശ്വ വിശ്വസിക്കുന്ന ഈ ഒരു മതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു നോമ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്രതം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആഗ്രഹം നടക്കുന്നില്ല. അതായത് അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളെ ഫീലിംഗ് ആയ ഫുഡ്, അതിനെ നമ്മൾ മറികടന്നുകൊണ്ട് അതിനേക്കാൾ ഉപരി നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്താണ്? നമ്മളെ സ്വപ്നമായിരിക്കാം. അത് ചിലപ്പോൾ വ്യക്തിബന്ധങ്ങളായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ജോലിയോ പണമോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയോ ആവാം. അങ്ങനെ ഇതെടുക്കുന്ന സമയത്ത് നമ്മുടെ അടിസ്ഥാനപരമായുള്ള ചോദനകളിൽ നിന്നും നമ്മൾ ഉയർന്നു വരുന്നതാണ്. അതാണ് മനുഷ്യർ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. കാരണം ഈ മൂന്ന് വികാരങ്ങളെ നിയന്ത്രിച്ചിട്ട് അതിൻ്റെ അതിനേക്കാൾ ഉപരിയായിട്ട് അവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്ന കാര്യമാണ്. പിന്നെ ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന സമയത്ത് സെക്സ് എന്ന് പറയുന്ന കാര്യത്തെ അവർ മറികടക്കുകയാണ് ചെയ്യുക. ഇപ്പം മാല ഇടുന്ന സമയങ്ങളിൽ, അത് ശബരിമലയിലാവട്ടെ, അന്നേരം തന്നെ ഈ ഒരു നമ്മളെ നോൺ വെജ് കഴിക്കില്ല, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അന്നേരം നമ്മളെ ഫീലിങ്സ് അല്ലെങ്കിൽ നമ്മളെ മൈൻഡിലെ ആ ഒരു ഇങ്ങനെ എന്താ പറയുക, ആ ഒരു വീക്കായിട്ടുള്ള പോർഷൻ നമ്മൾ കുറച്ചും കൂടി സ്ട്രോങ് ആക്കുകയാണ് ഈ വ്രതങ്ങളും നോയമ്പുകളും നമ്മളെ സാധിക്കുന്നത്. കാരണം മാനിഫെസ്റ്റേഷന് നമുക്ക് will power ആവശ്യമാണ്. കാരണം ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു കാര്യത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ ഞാനിവിടെ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള രീതിയിലുള്ള നോയമ്പാണ്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം പോലും കുടിക്കാതെയുള്ള നോമ്പാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ക്രിസ്ത്യാനികളുടെ നോയമ്പെന്ന് പറയുന്നത് ആവശ്യത്തിന് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ കഴിച്ചുകൊണ്ടാണ് അവർ നോയമ്പെടുക്കുന്നത്. അന്നേരം ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഏകാദശിയാണെങ്കിൽ അതിനും അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അത് ഇത്തരം നോമ്പുകളും വ്രതങ്ങളും എടുക്കുന്നതനുസരിച്ച് നമ്മുടെ ശരീരം പ്യുവറാകുകയും നമ്മുടെ മനസ്സിന് കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ലഭിക്കുന്നതിലൂടെ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അന്നേരം നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിലും ആ ആ മതങ്ങളിൽ പറയുന്ന നോമ്പുകളും വ്രതങ്ങളൊന്നും എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ മാനിഫെസ്റ്റേഷൻ പവർ ഉയരുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റേഷൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.